നിലമ്പൂർ തെരഞ്ഞെടുപ്പിലെ പ്രചാരണം മുറുകി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് രണ്ട് പഞ്ചായത്തുകളിൽ പ്രചാരണത്തിനെത്തി. പ്രിയങ്ക ഗാന്ധി നാളെ പ്രചാരണത്തിനെത്തുന്നതോടെ UDF ക്യാമ്പിന് ആവേശമേറും. സ്ഥാനാർത്ഥികൾ രണ്ടാം ഘട്ട പ്രചാരണം തുടരുകയാണ്. പ്രചാരണം അതിന്റെ അവസാന ദിവസങ്ങളിലേക്ക് കടക്കുമ്പോൾ എല്ലാ ശക്തിയും പുറത്തെടുത്താണ് LDFന്റെയും UDFന്റെയും പ്രചാരണം നടക്കുന്നത്. സമകാലിക രാഷ്ട്രീയ വിഷയങ്ങൾ വീണ്ടും ഉയർത്തിയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങൾ.
നിലമ്പൂരിൽ ശക്തമായൊരു രാഷ്ട്രീയ പോരാട്ടം, അതിനുതകുന്ന സ്ഥാനാർത്ഥി, ഇതാണ് LDF നേരത്തെ മുതൽ ആലോചിച്ചത്. സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ വൻ സ്വീകാര്യത ആ സ്ഥാനാർത്ഥിത്വത്തിന് ലഭിച്ചിരിക്കുന്നു. ഇത് നമ്മുടെ എതിരാളികളിൽ വലിയ തോതിലുള്ള അങ്കലാപ്പാണ് ഉണ്ടാക്കിയത്.